ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിതൊരു വെള്ളരിക്കാ പച്ചടിയാട്ടോ തയ്യാറാക്കുന്നത്. അതിന് വേണ്ടി ഇതൊരു കഷ്ണം വെള്ളരിക്ക എടുത്തിട്ടുണ്ട്. അതിൻ്റെ പകുതി വെച്ചിട്ടാണ് ഞാൻ തയ്യാറാക്കി കാണിക്കുന്നത്. വെള്ളരിക്ക പച്ചടിയൊക്കെ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ അത് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ്. വലിയ പണിയൊന്നുമില്ല, വളരെ പെട്ടെന്നാവും. ചോറിനൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റിയ നല്ലൊരു വിഭവം തന്നെയാണ് vellarikka Pachadi. അപ്പോൾ ഇതിന് വേണ്ട സാധനങ്ങൾ നമുക്ക് വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഞാനിത് കട്ട് ചെയ്തിട്ട് വരാം. അപ്പോൾ അതാ ഈ രൂപത്തിൽ കട്ട് ചെയ്തിട്ടുണ്ട്. തീരെ ചെറുതല്ല, കൂടുതൽ വലുതും അല്ലാത്ത രീതിയിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരുപാട് ചെറുതാവുമ്പോൾ അത് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഈ രീതിക്ക് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി ഒരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇനി നമുക്കിത് ഒന്ന് വേവിച്ചെടുക്കണം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഈ വെള്ളരിക്ക മാത്രം ഒന്ന് വേവിച്ചാൽ മതി. ഒരുപാടൊന്നും വേവേണ്ട ആവശ്യമില്ല. കുക്കറിലാണെങ്കിൽ ഒറ്റ വിസിലടിച്ചാൽ മതി. അപ്പോൾ രണ്ട് പച്ചമുളകും ഇട്ടിട്ട് ഈ വെള്ളരിക്ക കുറച്ച് വെള്ളം ഒഴിച്ച് കുറച്ച് ഉപ്പും ഇട്ടിട്ട് വേവിച്ചെടുക്കുക. ഒരുപാട് വേവിക്കേണ്ട ആവശ്യമില്ല, ഒരു മുക്കാൽ വേവൊക്കെ ആയാൽ മതി. അപ്പോൾ അത് നമുക്ക് അടുപ്പത്തേക്ക് വെച്ചിട്ട് വേവിച്ചെടുക്കാം. രണ്ട് പച്ചമുളക് ഇടുക, ഉപ്പിടുക. ആ വെള്ളരിക്ക വേകുന്ന സമയം കൊണ്ട് നമുക്കതിൻ്റെ അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ വെള്ളരിക്ക നമ്മൾ വേവാൻ വേണ്ടി വെക്കുകയാണേ. ഒരുപാട് വേവിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. വേവ് കുറഞ്ഞു പോയാലും വിഷയമല്ല. ഇനി പച്ച വെള്ളരിക്ക വെച്ചിട്ട് പച്ചടി ഉണ്ടാക്കുന്നവരും ഉണ്ട്. അപ്പോൾ അതാണ് വേവുന്ന സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. കുറച്ച് തേങ്ങ, ഒരു അര കപ്പ്, അത് ഒരു മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. വെള്ളരിക്ക അവിടെ കിടന്ന് വേവുന്നുണ്ട് കേട്ടോ. ആ തേങ്ങ നമുക്ക് അരച്ചെടുക്കാം. തേങ്ങയും അതിലേക്ക് കാര്യമായിട്ട് ചേർക്കേണ്ടത് കടുകാണ്. ഒരു അര ടീസ്പൂൺ കടുക്. ആ കടുകും ചേർത്തിട്ട് കുറച്ച് വെള്ളം ചേർത്ത് അരയ്ക്കുകയാണെങ്കിൽ അങ്ങനെ അരയ്ക്കുക, അല്ലെങ്കിൽ തൈര് ചേർത്തിട്ടാണെങ്കിൽ തൈര് ചേർത്ത് അരയ്ക്കുക. കൂടുതൽ പുളിയില്ലാത്ത തൈരാണ് കേട്ടോ നല്ലത്. പുളിയുള്ള തൈരാകുമ്പോൾ പച്ചടിക്ക് ഒരുപാട് പുളിയാകും, അപ്പോൾ കഴിക്കാൻ അത്ര ടേസ്റ്റ് കാണില്ല. അപ്പോൾ കടുക് മറന്നു പോവാതെ ചേർക്ക ചേർക്കണം. കടുകാണ് ഇതിൻ്റെ ഒരു മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. അപ്പോൾ നമുക്ക് തൈരൊക്കെ ചേർത്തിട്ട് അരച്ചിട്ട് വരാം.
അപ്പോൾ അരച്ചെടുത്തിട്ട് വരെ തൈര് ചേർത്തിട്ട് ആട്ടോ ഞാൻ അരയ്ക്കുന്നത്. വെള്ളം ചേർത്ത് പിന്നെ തൈരും കൂടെ ചേർക്കുമ്പോൾ ഒരുപാട് വെള്ളം പോലെ ആവും. അതുകൊണ്ടാണ് തൈര് ചേർത്ത് അരയ്ക്കുന്നത്. അപ്പോൾ വെള്ളരിക്ക അതാ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ആ വെള്ളമൊക്കെ വറ്റി വെന്തങ്ങ് അലിഞ്ഞ് പോകേണ്ട ആവശ്യമില്ല. ഞാൻ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തു. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഞാൻ ആ പച്ചമുളക് അതിൽ നിന്ന് കോരി മാറ്റും കേട്ടോ. കാരണം അത് അതിൽ കിടക്കുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ല. പിന്നെ വറ്റൽമുളക് വെച്ചിട്ട് വറവിട്ടാൽ മതി. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഈ ചൂടാറിയതിന് ശേഷമാണ് ഈ തേങ്ങ, ഇനി ഇത് തിളപ്പിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് ചൂടാറിയതിന് ശേഷം അതാ ഞാൻ പച്ചമുളക് എടുത്ത് മാറ്റി തേങ്ങേൻ്റെ അരപ്പിലേക്ക് ചേർക്കുക ചെയ്യുക. പിന്നെ ഇത് തിളപ്പിക്കേണ്ട ആവശ്യമില്ല, വറവിട്ടാൽ മാത്രം മതി. അപ്പോൾ ആ തേങ്ങേൻ്റെ അരപ്പിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പ് കൂടുതൽ ഉപ്പ് പോരെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക, നോക്കിയിട്ട് മാത്രം. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്താൽ മാത്രം മതി. ഇനി തിളപ്പിക്കേണ്ട, തിളപ്പിച്ചാൽ പച്ചടീൻ്റെ എല്ലാ ടേസ്റ്റും പോവും. പിന്നെ വേണമെങ്കിൽ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് വറ്റൽമുളക് കടുക് ഇട്ടിട്ട് ഒരു വറവും കൂടെ ഇട്ടാൽ പച്ചടി റെഡിയായി. അത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്തു ഒരു വറവും കൂടെ ഇട്ടാൽ പച്ചടി റെഡിയായി കേട്ടോ. അപ്പോൾ നല്ല ഒരു വിഭവം തന്നെയാണ്. പെട്ടെന്ന് ഏത് തുടക്കക്കാർക്കും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം, ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ് ചോറിൻ്റെ കൂടെ കഴിക്കാനൊക്കെ. സദ്യയുടെ കൂടെയൊക്കെ ഉണ്ടാക്കുന്ന പച്ചടി തന്നെയാണിത്. ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കുക. അത് പിന്നെ തിളപ്പിക്കാറില്ല. തിളപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ടേസ്റ്റ് പോവും. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും thank you.